ഹലോ ഗയ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞങ്ങൾ രാവിലെ ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് ഞങ്ങൾ രാവിലെ എഴുന്നേച്ച് ഞങ്ങളിത് അമ്പലത്തിൽ പോയി.
അമ്പലത്തിൽ പോയി
ഞങ്ങൾ പിന്നെ തിരിച്ചു വരുമ്പോഴാണ്
ഞങ്ങളുടെ തനിക്ക് ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഗൈസ്, അതുകൊണ്ടൊന്നും കാര്യമില്ല. ഞങ്ങൾ ഒറ്റയ്ക്ക് പോയതാണ്. കുഞ്ഞി ഇതാ മിന്നു കിങ്ങു.
ഞാനാണ് ഈ തീരുമാനം പറഞ്ഞത്, ശിവരാത്രി അല്ലേ നമുക്ക് പോയാലോ, അത് എത്ര വേണമെങ്കിലും പോകാം.
ആ മിന്നു പറഞ്ഞു ശിവരാത്രി അല്ലേ, ഒരു അമ്പലത്തിൽ പോയിട്ട് വരാ പറഞ്ഞു. വേമ്പലത്തിൽ ഞങ്ങൾ പോയതാണ്. ഞങ്ങളുടെ അവിടുത്തെ ഒരു അമ്പലമാണ് വേമ്പലം, പാടത്തിലാണ് കേട്ടോ.
എന്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, സഞ്ജന, ശ്രീനന്ദ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവൻ്റെ അടുത്തൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങളത് തിരിച്ച് മടങ്ങി. ഇത് നേരത്തെ അടിക്കുന്ന അമ്പലമാണ്. ഞങ്ങൾ വേഗം കുളിച്ചിട്ട് വേഗം അമ്പലത്തിൽ പോയിട്ടോ. ഇന്ന് ശിവരാത്രി അല്ലേ, അന്ന് രാത്രി നമുക്ക് ഉഴക്കം ഉഴക്കം എന്താ ഉറക്കം ഉറങ്ങാൻ പാടില്ലല്ലോ.
ഉറക്കം
ചിലപ്പോൾ ഞാനില്ല നിന്ന് ഇരുന്നിരുന്ന് ഉറങ്ങൂട്ടോ ഗൈസ്. അതാണ് ഞാൻ എപ്പോഴെങ്കിലും ഒരു അഞ്ച് മണി വരെയെങ്കിലും നിന്നിട്ടില്ല ഗൈസ്. ഒരു മണി വരെയെങ്കിലും നിന്നിട്ടുണ്ട്, അഞ്ച് മണി വരെ ഞാൻ നിന്നിട്ടില്ല. ഞാനിങ്ങനെ കൂർക്കം വലിച്ചുറങ്ങും. പക്ഷെ ഞാൻ കൂർക്കൊന്നും വലിക്കില്ല, ഞാനിങ്ങനെ ഉറങ്ങും. നമ്മൾ ഇരുന്ന പാടം തന്നെ ഇരുന്ന് ഉറങ്ങുന്ന പതിയാണ് എനിക്ക്. അപ്പം എന്താ കണ്ട പാടം കണ്ടോ? ഞങ്ങൾ പാടത്തിൽ കൂടെ ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല. പക്ഷേ ഇവിടെ ഒരു വീടുണ്ട്, അവിടെ നായ്ക്കൾ പറഞ്ഞ നിറയെ നായ്ക്കളുണ്ട്. അതുകൊണ്ട് കുറച്ച് പേടിക്കണം. പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല ഗായ്സ്. ഇവിടെ മാങ്ങ നിൽക്കും നോക്ക്, കണ്ടോ മരത്തിൽ. ഏഹ് ഗായ്സ്, അപ്പം നമ്മൾ മാങ്ങ വലിക്കുന്ന തിരക്കിലാണ്. മാങ്ങ കണ്ടപ്പോൾ എൻ്റെ വായിൽ വെള്ളം വന്നു, വായിൽ വെള്ളം വന്നു ഗൈസ്, വെള്ളം പറഞ്ഞ വെള്ളം വന്നു. അപ്പോൾ ദാ ഹലോ പറ.
ഹലോ
ഗൈസ്, കോമാളി പോലെയാണ് നമ്മുടെ കിങ്ങിൻ്റെ ആക്ഷൻ.
കോമാളിത്തരം കാട്ടല്ലേ,
കോമാളി.
മാങ്ങയൊന്നും
വായിൽ വെള്ളം ഒഴിച്ചത് വെറുതെ ആയിപ്പോയി ഗൈസ്. മാങ്ങയൊന്നും കിട്ടില്ല തോന്നുന്നു. പാടത്തിൻ്റെ അവിടെയാണ്.
പുളിച്ച മുന്തിരി കുറുക്കൻ ആഗ്രഹിച്ച പോലെ കേട്ടോ.
അപ്പം നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. പാടം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ റോഡിക്ക് പോകണം. ഞാൻ ഇവിടെയാണ് നായി പറഞ്ഞ കേട്ടോ ഗൈസ്.
കിട്ടാത്ത മുന്തിരി.
ഇവിടെ നിറയെ നായ്ക്കളുണ്ട് കേട്ടോ. ആ നായ്ക്കളൊക്കെ നമ്മളെ കടിച്ച് തിന്ന് വലിച്ചെറിയും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അയ്യോ
ചാണകം ചവിട്ടിയിട്ട് എൻ്റെ വേൽ കാൽ ചവിട്ടി നിന്റെ മേലേക്ക് ഒറ്റ ചവിട്ടി. ചാണകത്തിന് മണം ഗൈസ്. അപ്പം നമ്മൾ ഇങ്ങനത്തെയൊക്കെ പറയും. അപ്പം തന്നെ ഫസ്റ്റ് തന്നെ ഒരു നായി ഇത് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ആ നായി നമ്മളെ കടിച്ച് തിന്നു കേട്ടോ, പറയാൻ പറ്റില്ല.
അതൊക്കെ പാവം നായാണ് കേട്ടോ. ഇവൾക്ക് വട്ടാണ് കേട്ടോ ഗസ്. പാവമാണ് കേട്ടോ ഈ നായി കിടന്ന് മിണ്ടാണ്ട് കിടന്ന് ഉറങ്ങണേന് ശല്യപ്പെടുത്താൻ പോയാ അത് കടിക്കാണ്ടിരിക്കും.
ഇതുണ്ട് ഗൈസ്, കണ്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പം നമ്മുടെ ഫ്രണ്ടായ മാളു ചേച്ചീൻ്റെ അടുത്ത് നമ്മൾ സംസാരിച്ചിട്ട് ഇപ്പം ദാ പിന്നെയും വരുന്നു ഗൈസ്.
നമുക്ക് ഭവിത ആ ഭവിത ടീച്ചറുടെ അടുത്ത് അമ്മ അന്വേഷിച്ച് പറയാൻ നമുക്ക്
വീഡിയോ കോൾ ചെയ്യാമനെ.
ഭവിത ടീച്ചറിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം.
അപ്പോൾ നമ്മൾ റോഡ് എത്താനായി. അപ്പോൾ ഗൈസ് നമ്മളത് റോഡ് എത്തിയിട്ടുണ്ട്.
വാങ്ങി ഇവിടെ വാങ്ങിണ്ട് അവരില്ലേ നമ്മൾ
അപ്പോൾ ഒരു കൊച്ചുകുട്ടി സൈക്കിൾ ഓട്ടാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ദൂരെ ആയതുകൊണ്ട് കാണില്ല കേട്ടോ. ഇവിടെ ഗൈസ് ചാണകം. ഈ വണ്ടി ഓണായിക്കൊണ്ടേയിരിക്കുന്നത്.
അവിടെ ഒരു നായിണ്ട് ഇതാ ഉണ്ടോ? ഇപ്പൊ കണ്ടില്ലേ ഒരു കാല് കണ്ടില്ലേ?
അതവിടെ പക്ഷെ ഈ നായ രാത്രി മാത്രം കുരയ്ക്കുള്ളൂ. അതിനെ ഇവള് പേടിക്കാൻ നിന്നാ പിന്നെ എങ്ങനെ?
ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും വരും കേട്ടോ നായ.
പിന്നെ അതാണ് രാവിലെ കടിക്കണ നായി.
ഇതാണ് നായിൻ്റെ പ്രശ്നമാണ് കേട്ടോ.
അതോ ഒരു നായി കിടക്കും.
ഇതാ കോഴി, ഇത് കണ്ടോ അവിടെ നായി കിടക്കണുണ്ടോ ഗൈസ്? അത് ഞങ്ങളുടെ വീട്ടിൽ വന്നു കേട്ടോ. അന്ന് ചോറ് ചിക്കനും ചോറായിരുന്നു കേട്ടോ. പാവല്ലേ എന്നെ കണ്ട് പാമ്പ് പോലെ തോന്നിട്ട് പോലെ കൊടുത്തു. അത് പേടിച്ചാണ് എൻ്റെ അടുത്ത് ഞം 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 തിന്നും ഗൈസ്.
നിന്റെ മോൻ കാണിക്കരുത്.
എന്താ അതുണ്ടോ പേപ്പിശാച്ച് എന്നെ കുറ്റം പറയാൻ മാത്രം നടക്കുന്ന സാധനമാണ്.
എന്റെ എവിടേക്ക് കാണുന്നു?
അതെയാ. ആ ഗൈസ്, ഇതളിഞ്ഞ കോമഡി ആയിട്ട് നമ്മളപ്പോൾ വീടെത്താനായിട്ടുണ്ട്. ചോദിക്കും കേട്ടോ, എല്ലാവരും ചോദിക്കും എന്താ വൈകിയോ ചോദിക്കും.
എവിടെ കാണിക്കുന്നു?
അപ്പൊ ഞാൻ പറയും ഫോട്ടോ എടുക്കാനായതുകൊണ്ടാണ്. ഫോട്ടോ എന്തായാലും ഫോട്ടോ എടുക്കുമ്പോഴല്ലേ വൈകിയത്.
ശ്രീനൂത്ത് കണ്ടു ഞങ്ങൾ ശ്രീനൂതാനെ ജാനുന്ന് വിളിക്കായിരുന്നു.
അപ്പോൾ ഞാൻ ജാനു നമ്മൾ വിളിക്കുക. അപ്പൊ ഗൈസ് അത് നോക്കണ്ട, നമ്മള്
ഇവന്റെ ഫ്രണ്ടിനെ കണ്ടു കേട്ടോ ഗൈസ്. എന്നിട്ട് ഇവര്
പറഞ്ഞല്ലോ.
ആ ഞാൻ ആദ്യം തന്നെ
കുറച്ചേരം മിണ്ടിട്ടാ വന്നല്ലോ, കുറച്ചേരം
അല്ല,
അത് ഞാൻ
മിണ്ടിയുള്ളൂ.
വീട്ടിക്ക് പോണ്ട അവൾക്ക്, അവൾ എൻ്റെ കൂടെ തന്നെ നിന്നാ മതി.
ആദ്യം തന്നെ പറഞ്ഞു.
ഞാനെ കാണി പിന്നെ അവരുടെ കൂടെ ഓടും.
അയ്യോ വല്ലാത്ത തവണ, ഇത് വല്ലാത്ത തവണയായി പോയി.
ഓടും. ഇവള് കൂടും, ഇവള് കൂടും.
നമ്മളിപ്പോ ചളി നമ്മുടെ മേലെ തെറിക്കും, ഉറപ്പാണ് ഗൈസ്.
അയ്യോ
ഞാൻ ഓടൊന്നുമില്ല, അവരുടെ അടുത്ത് കുറെ നേരം സംസാരിക്കും.
അയ്യോ എന്റെ മേൽ ചളി തെറിച്ചു.
കുറച്ചു നേരമൊക്കെ സംസാരിച്ചിട്ട് വരുള്ളൂ കേട്ടോ.
ഒന്നുമില്ല, ഹായ് വിട്ടു പോയി.
ഓടി അവിടെ നിന്ന്
ആണ് ഗൈസ്, ഇതങ്ങനത്തെ ഒരു കുട്ടിയായി പോയില്ലേ എന്ത്.
ഒരു മണിക്കൂറായി ഇല്ലല്ലേ?
അപ്പൊ നമ്മൾ ഒരു അവേഴ്സായിട്ട് നമ്മൾ വീട്ടിലെത്താനായിട്ട് ഞങ്ങൾ ഇവിടുന്ന് എട്ട് മുപ്പത്തഞ്ചിന് പോയിട്ട് ഇപ്പോ സമയം ഒമ്പത് പതിനേഴ്.
ഒരു മണിക്കൂറൊന്നും ആയിട്ടില്ല. ഒരു മണിക്കൂർ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഒരു മണിക്കൂറായി.
ആ എന്തായിരുന്നു നമ്മൾ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു കണ്ടില്ലേ ഗൈസ്? നമ്മളവിടെ ചെയ്യുന്നത് മാങ്ങ വലിക്കാൻ നിന്നു. ആ ആ ആ ഫ്രണ്ട്സിൻ്റെ സംസാരിച്ചു, ഫോട്ടോ എടുത്തു. അതായിരുന്നു നമ്മുടെ പണി. ഫ്രണ്ട്സ് ഉണ്ടാവുന്ന എനിക്കറിയായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വേഗം അമ്പലത്തിൽ പോയത്. അതുകൊണ്ടൊന്നുമല്ല ഗൈസ്, നമ്മൾ പ്രാർത്ഥിക്കാൻ തന്നെയാണ് ആദ്യം ഒന്നിച്ച് പോയത്. ഫ്രണ്ട്സ് വരണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ ഗൈസ്. അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല, ചിലവരിങ്ങനെ വരില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തെറ്റായിട്ട് എനിക്ക് ജസ്റ്റ് ക്ഷമിക്കണം. ഇപ്പം നമ്മളിതാ വീടെത്തിയിട്ടുണ്ട് ഗൈസ്. എന്തായിരിക്കും നമ്മുടെ അമ്മൂമ്മ ഇതാ കുളിക്കാൻ പോകണ്ട തോന്നുന്നു. ഇതാ തുമ്പി വന്നാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയുന്നു വന്നില്ല എന്ന്. അതാ അമ്മ അവര് വന്നു കൊണ്ട് പോണു തുമ്പി.
ഞങ്ങളെ ഞങ്ങൾ ഫാൻസ് ആണ് നിന്റെ.
ഇതാട്ടോ തുമ്പിതാ ഗൈസ്.
അയ്യോ
അപ്പൊ നമ്മുടെ തുമ്പി ഇതാട്ടോ.
കണ്ടു അമ്മ ഒരു ഫ്രണ്ടിന്റെ
ഉള്ളിലേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഡ്രസ്സ് അയക്കാൻ വയ്യ, നമ്മൾ ഇങ്ങനെ തന്നെ ഇരിക്കണം. വയ്യ ഗൈസ്. ഇവിടെ ഏട്ടൻ പറഞ്ഞൊരു കുട്ടിയെ കാണാനില്ല. ആ കടയിൽ പോയിട്ടുണ്ടാവും കേട്ടോ. അതിന്റെ തലയിൽ തെല്ലെടുത്ത് മാറ്റാനാണ് അവന്റെ ശ്രമം. പൂവിടണ്ട ഗായ്സ്. നോ ഗായ്സ്, ഈ ആളായിട്ട് നമ്മുടെ വിഷമല്ലേ, അതുകൊണ്ട് നമ്മളത് കളയാൻ പോകണം. പിച്ച് പിച്ച് കളയാട്ട് ഗായ്സ്. ഇതവിടെ ദൂരേക്ക് കളയാൻ പോകണം. എനിക്ക് പേടിയോ ഗായ്സ്. ആരളിയില്ലേ? അയ്യോ കരളി കുട്ടികൾ.